ആഗ്രഹിക്കുകയാണ്. ഒരു കാര്യം നിങ്ങൾ ഈ സുരേന്ദ്രമോഹൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹാദിയ അവൾ ഇപ്പോൾ വീട്ടുതടങ്കലിലാണ്. അവൾ വിശ്വാസിയാണ്. അവളുടെ വിശ്വാസത്തെ തകർക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. കാരണം ചുട്ടുപഴുക്കുന്ന മണലാരുണ്യത്തിൽ ബിലാൽ എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരനെ ശത്രുക്കൾ പാറക്കല്ല് നെഞ്ചിൽ വെച്ചുകൊണ്ട് ഇസ്ലാം മതം വിടണമെന്ന് പറഞ്ഞപ്പോൾ അഹദ് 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 എന്ന് പറഞ്ഞ് വിശ്വാസം ഊട്ടിയുറപ്പിച്ചവരാണ് ഇസ്ലാമിലെ ഞങ്ങളുടെ ചരിത്ര പൂർവികന്മാർ. അതുകൊണ്ട് അവരുടെ വിശ്വാസത്തിൽ കോട്ടം തട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അവർ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും. പക്ഷേ ഒരു കാര്യം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, ഒരു കാര്യം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരിക്ക് ഏതെങ്കിലും അർത്ഥത്തിൽ അവരുടെ ജീവനോ ശരീരത്തിനോ അപകടം സംഭവിച്ചാൽ പിന്നീട് march ഹൈക്കോടതിയിലേക്കായിരിക്കില്ല, പിന്നീട് march സെക്രട്ടേറിയറ്റിലേക്കായിരിക്കില്ല, പിന്നീട് march കളക്ടറേറ്റിലേക്കായിരിക്കില്ല. ഈ march സുരേന്ദ്രന്റെ അദ്ദേഹത്തിന്റെ അടുക്കളയിലേക്ക് ഞാൻ ഈ സന്ദർഭം ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് ഇന്ത്യയാണ്, ഇത് ഇന്ത്യ രാജ്യമാണ്. ഇവിടെ വിശ്വാസം ഉൾക്കൊള്ളാൻ അവകാശമുണ്ട്, ഇവിടെ വിശ്വാസം സ്വീകരിക്കാൻ അവകാശമുണ്ട്. ഏത് മതത്തിൽ ഏതൊരാൾക്കും തന്റെ ഇഷ്ടപ്രകാരം മതം സ്വീകരിക്കുവാനുള്ള അവകാശമുണ്ടായിരിക്കെ ഇസ്ലാമിക നിയമപ്രകാരം, ഞങ്ങളുടെ നിയമപ്രകാരം ഒരു സ്ത്രീക്ക് അവളുടെ രക്ഷാകർത്താവായി ആരാണോ വരുന്നത് അയാളും പിന്നെ അവർ വിവാഹം കഴിക്കാൻ വേണ്ടി വരുന്ന ചെറുപ്പക്കാരനും രണ്ട് സാക്ഷികളുമുണ്ടെങ്കിൽ ഞങ്ങളുടെ വിവാഹം സാധുവാണ്, ഞങ്ങളുടെ വിവാഹം ഇസ്ലാമികമാണ്, ഞങ്ങളുടെ വിവാഹം നീതീകരിക്കുന്നതാണ്. അത്തരമൊരു വിവാഹത്തെ അസാധുവാക്കാൻ ആരാണ് ജസ്റ്റിസ് സുരേന്ദ്രമോഹന് അനുവാദം കൊടുത്തതെന്ന ചോദ്യത്തിന് മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. ആരാ? ഞങ്ങൾ സംശയിക്കുന്നു, ഞങ്ങൾ തീർച്ചയായും സംശയിക്കുന്നു. ആർ എസ് എസിന് വേണ്ടി പണിയെടുക്കുകയാണ് കോടതികളിലെ ജഡ്ജിമാർ. ഞങ്ങളെല്ലാ കോടതിയിലെ മാന്യന്മാരായ നീതിപീഠങ്ങൾ, നമ്മുടെ രാജ്യത്തെ നീതിപീഠങ്ങളിൽ സാധാരണക്കാരന്റെ അവസാനത്തെ അത്താണിയാണ്. നമ്മുടെ രാജ്യത്തെ നീതിപീഠം എന്ന് പറയുന്നത് ഭരണകൂടം അവരാക്രമിക്കുമ്പോൾ, ജനത അവരാക്രമിക്കുമ്പോൾ അവർ അവസാനമായി ദൈവതുല്യമായി കാണുന്ന കോടതികൾ. ആ കോടതികൾ ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തേണ്ടവരാണ്. അവർക്ക് മാലാഖമാരെ പോലെ കാവൽ നിൽക്കേണ്ടവരാണ് നമ്മുടെ രാജ്യത്തെ ജഡ്ജിമാർ. പക്ഷേ ആ ബെഞ്ചിൽ ചെകുത്താന്മാർ കയറിയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്തരമൊരു ചെകുത്താനാണ് ഈ കോടതി വിധിയിലൂടെ നമ്മുടെ രാജ്യത്തെ നിയമത്തെ വ്യഭിചരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ജസ്റ്റിസ് ജസ്റ്റിസ് സുരേന്ദ്രമോഹനെ അദ്ദേഹത്തെ ഇംപീച്ച് ചെയ്യണമെന്നാണ്. ആ സ്ഥാനത്ത് നിന്ന് മാറ്റി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള മുഴുവൻ സംവിധാനങ്ങളും അദ്ദേഹത്തെ അന്വേഷണ വിധേയമായി മാറ്റി നിർത്തുകയും ഇതിലെ മുസ്ലിങ്ങളോട് കാണിച്ച വിരോധത്തെയും മുസ്ലിങ്ങളോട് കാണിച്ച വിവേകത്തെയും വിവേചനത്തെയും മുസ്ലിങ്ങളോട് കാണിച്ച വെല്ലുവിളിയെയും രാജ്യത്തിന്റെ മുന്നിൽ, നീതിപീഠത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് വിനയത്തോടുകൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഈ സമരം ഇവിടെ അവസാനിക്കുന്നില്ല. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹാദിയ സ്വാതന്ത്ര്യമാവണം. ഒരു പിതാവിന്റെ മാനസികാവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാകും. തന്റെ കൂടെ നിൽക്കേണ്ട, തങ്ങളോടൊപ്പം നിൽക്കേണ്ട ഒരു മകൾ അവൾക്ക് ഇഷ്ടപ്പെട്ട മതം സ്വീകരിച്ചു പോകുമ്പോൾ സ്വാഭാവികമായും ഒരു പിതാവെന്ന നിലയിലുള്ള വിഷമം ഞങ്ങൾക്ക് മനസ്സിലാകും. ആ പിതാവിന്റെ വികാരത്തോടുകൂടി ഞങ്ങൾ അത് ഉൾക്കൊള്ളും. പക്ഷേ അത് ആർ എസ് എസ് മനോഭാവത്തോടു കൂടിയാണ് ആ പിതാവ് പ്രവർത്തിക്കുന്നതെങ്കിൽ അടുത്ത march ആ വീട്ടിലേക്കായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഞങ്ങളോടൊപ്പം ഇസ്ലാമിന്റെ വേഷം ധരിച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന ദിവസങ്ങൾ അതിവിദൂരമല്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഗവൺമെന്റ് നിശബ്ദരാകരുത്. അതുകൊണ്ട് ഗവൺമെന്റ് നീതി പാലിക്കണം. ഗവൺമെന്റ് ആ കുട്ടിക്ക് ആവശ്യമായ സുരക്ഷ ഉറപ്പുവരുത്തി കൊടുക്കുക എന്ന് മാത്രമല്ല, ആ സഹോദരിക്ക് അവളുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യവും കൂടെ വകവെച്ചു കൊടുക്കണമെന്ന് ഞങ്ങൾ വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്. കപടന്മാരായ മതേതരവാദികൾ നമുക്ക് ചുറ്റുമുണ്ട്. കപടന്മാരായ ഫെമിനിസ്റ്റുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. കപടന്മാരായ രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ ചുറ്റുമുണ്ട്. ഇവിടെ എല്ലാ കാര്യത്തിനും തെരുവിലിറങ്ങുന്ന രാഷ്ട്രീയ തമ്പുരാക്കന്മാർ, ഇവിടെ എല്ലാ പെൺകുട്ടികളുടെ സ്വാതന്ത്ര്യത്തിനും ഇറങ്ങി വരുന്ന ഫെമിനിസ്റ്റുകൾ, എവിടെ ഹാദിയയുടെ നിലവിളി വിളിക്കാൻ നിങ്ങൾ എവിടെയാണുള്ളത്? എന്തുകൊണ്ട് ഹാദിയയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിങ്ങൾ നിലവിളിക്കുന്നില്ല? കാപട്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ജനതയാണ് നമുക്ക് മുൻപിലുള്ളത്. കാപട്യത്തിന്റെ മതേതര മുഖമണിഞ്ഞവരാണ് നമ്മുടെ മുൻപിലുള്ളത്. കാരണം അവർക്ക് ഇസ്ലാം എന്ന് കേൾക്കുമ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഇസ്ലാം എന്ന് പറയുമ്പോൾ അവർക്ക് ചതുർത്ഥിയായി മാറുകയാണ്. അത്തരം ആളുകൾക്ക് കൂടിയുള്ള ഒരു താക്കീത് കൂടിയാണ് ഈ പ്രതിഷേധ സമരമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഒരു കാര്യം കൂടെ, ഞങ്ങൾ വിശുദ്ധമായ റമളാനിലാണ്. വിശുദ്ധമായ പുണ്യങ്ങളുടെ പൂക്കാലം നിറയുന്ന പള്ളികൾക്കകത്തളങ്ങളിൽ ഇരുന്നു കൊണ്ട് ഭജനയിരിക്കേണ്ടുന്ന, നാഥനോട് പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു ജനത ഈ തെരുവിലേക്ക് ഇറങ്ങി വരാൻ സന്നദ്ധമായിട്ടുണ്ട് എങ്കിൽ ഈ ജനത രാപ്പകലില്ലാതെ അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കണ്ണുമിട്ടാതെ കാത്തിരിക്കാൻ സന്നദ്ധമാണെന്ന് കൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇവിടെ പങ്കെടുത്ത മുഴുവൻ സമര പോരാളികൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ വിപ്ലവാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അടുത്തതായി മാർച്ചിനെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഹോദരൻ അജ്മൽ ഇസ്മായിലിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ള ജനാധിപത്യ മതേതര വിശ്വാസികളെ, കർമ്മധീരരായ മുസ്ലിം ഏകോപന സമിതിയുടെയും മുസ്ലിം സംഘടനകളുടെയും കേരളത്തിന്റെ പൊതുപ്രവർത്തനത്തിലേർപ്പെടുന്ന പൊതുപ്രവർത്തകരിലെയും പ്രവർത്തകരെ, നിങ്ങൾക്കേവർക്കും വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഇന്ന്.